Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, കർത്താവിൽ വിശ്വസിക്കുക, എല്ലാം അവിടുന്ന് നിനക്ക് വേണ്ടി ചെയ്തു തരും. കർത്താവ് നിന്നെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. ആർക്കും നിന്നെ തകർക്കുവാൻ നിന്നെ സ്നേഹിക്കുന്ന കർത്താവ് വിട്ടുകൊടുക്കുകയില്ല. നിന്റെ കണ്ണുനീരിന് പ്രതിഫലം നൽകുന്ന കർത്താവ് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതിന്, നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതിന് കർത്താവ് ഇന്നത്തെ ദിവസം നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തും. നിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവ് വൻ വിജയം നൽകി അനുഗ്രഹിക്കും. നീ പോകുന്ന വഴിയിലെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ നിനക്കിടയാകും. അത്ഭുത പ്രവർത്തകനായ ദൈവം ഇന്ന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. കർത്താവ് സകല അത്ഭുതങ്ങളുടെയും ഉടയവനാണ്. കർത്താവിന് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം നടത്താൻ സാധിക്കുകയുള്ളൂ. കർത്താവ് തന്നെയാണ് അത്ഭുതം. ആ കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുക, അവൻ്റെ വചനം കേൾക്കുക, അതനുസരിക്കുക. തീർച്ചയായും കർത്താവ് നിനക്ക് വിജയം നൽകും. നിന്റെ എല്ലാ ആവശ്യങ്ങളിലും കൂടെയിരുന്ന് അവിടുന്ന് സഹായിക്കും. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ വലിയ അത്ഭുതം കാണുവാൻ ഇന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നമ്മുടെ എല്ലാ കഷ്ടതകളിൽ നിന്നും, സാമ്പത്തിക തകർച്ചയിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, എല്ലാ മന്ത്രവാദം, ആഭിചാരം, കൂടോത്രം, അങ്ങനെ എല്ലാ ദുഷ്ടപ്രവർത്തനങ്ങളിൽ നിന്നും, സകല ശാരീരിക രോഗങ്ങളിൽ നിന്നും, ബുദ്ധിമുട്ടുകളിൽ നിന്നും, നിരാശയിൽ നിന്നും കർത്താവിന്ന് നിങ്ങളെ അനുഗ്രഹിക്കും, വിടുവിക്കും. സമൃദ്ധിയും ഉയർച്ചയും നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നു മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം.
തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നു എങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, നിങ്ങൾ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി. യേശു പറഞ്ഞു, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോട് കൂടെയായിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നത് എങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ ഈ തിരുവചനം ഞങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവും നൽകുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥത നീക്കി കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറ്റി ഇന്ന് അവിടുന്ന് ഞങ്ങളെ ഓരോ നിമിഷവും അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതം കൂടി കാണുവാൻ നീ ഞങ്ങളെ ഉണർത്തി ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അനേകർ ഇന്നീ പ്രഭാതം കാണാതെ മൺമറഞ്ഞു പോയപ്പോൾ അങ്ങയുടെ കാരുണ്യവും ദയയും ഞങ്ങൾക്ക് വീണ്ടും ഒരു ദിവസം കൂടി ദാനമായി നൽകി. കർത്താവെ, ഇന്നത്തെ ഈ ദാനം അങ്ങയിൽ നിന്നും ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ അങ്ങയുടെ തിരുവചനം അനുസരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാറ്റിലും ഉപരി ഞങ്ങൾ എല്ലാവരോടും ക്ഷമിക്കുന്നതിന് ഇന്ന് കൃപ തരണമേ. എന്തെന്നാൽ ഞങ്ങൾ മറ്റുള്ളവരോട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ പാപവും ക്ഷമിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവെ, ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്നതിനു വേണ്ടി ഇന്നത്തെ ദിവസം പൂർണ്ണമായും സകലരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ. ഞങ്ങളുടെ മാതാപിതാക്കളോട് ക്ഷമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ടീച്ചേഴ്സിനോട്, മറ്റ് എല്ലാവരോടും, ജീവിത പങ്കാളിയോട്, മക്കളോട് ക്ഷമിക്കുന്നതിന് വേണ്ടി കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശാലമാക്കണമേ. ദൈവസ്നേഹം കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് എല്ലാവരോടും ക്ഷമിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ താനേ ഞങ്ങളുടെ ജീവിതത്തിൽ വരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് അയച്ചു തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറച്ച് എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും മറ്റുള്ളവരോട് ക്ഷമിക്കാതിരിക്കാനുള്ള എല്ലാ കാരണങ്ങളും ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുന്ന് എടുത്തു മാറ്റി എല്ലാവരോടും ക്ഷമിക്കുന്നതിനും അങ്ങനെ ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യവും അനുഗ്രഹത്തിനും ഇന്ന് ഞങ്ങൾ പാത്രരാകുന്നതിന് ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവായ യേശുവിൽ ഞങ്ങളൊരു പുതിയ സൃഷ്ടിയാകുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വഴിയും സത്യവും ജീവനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ പിതാവാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവെ, ഞങ്ങൾ അങ്ങയെ കേൾക്കുന്നു, അങ്ങയെ കാണുന്നു. അതായത് പിതാവായ ദൈവത്തെ ഞങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. അത് വിശ്വസിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസം ആഴപ്പെടുത്തണമേ. ഈശോയെ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാ തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയിൽ പിതാവായ ദൈവം വസിക്കുന്നത് പോലെ അനന്തകോടി നന്മ പ്രവൃത്തികൾ, അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്നതുപോലെ ഇന്നും എന്നേക്കും പിതാവായ ദൈവം ഞങ്ങളിൽ വസിക്കുന്നതിന്, ഞങ്ങളും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കാണുന്നതിന് ഈശോയെ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവിനാൽ പ്രത്യേകമായി നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകൾ മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ രോഗികൾക്കു വേണ്ടിയും ഞാൻ പ്രത്യേകമായി ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ രോഗികൾക്കു വേണ്ടി കർത്താവെ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർത്രൈറ്റിസിൻ്റെ രോഗങ്ങൾ, സ്കിൻ ഡിസീസ്, കൈകാലുകളുടെ വേദന, തളർച്ച, ശ്വാസം മുട്ടൽ, തൈറോയിഡിൻ്റെ മുഴ, ക്ഷീണം, തളർച്ച, ശരീരമാസകലമുള്ള വേദന, യൂറിനറി ഇൻഫെക്ഷൻ, ശരീരം പെട്ടെന്ന് ചൂടാകുന്ന അസുഖങ്ങൾ, കഴുത്ത് തിരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വേദന, മറ്റ് എല്ലാ മാറാരോഗങ്ങൾ, ശ്വാസകോശത്തിൻ്റെ തടസ്സങ്ങൾ, പനി, ജലദോഷം, വിട്ടുമാറാത്ത മാറാരോഗങ്ങൾ എല്ലാം കർത്താവെ പൂർണ്ണമായി സൗഖ്യപ്പെടുന്നതിന് വേണ്ടി ഈശോയെ അങ്ങയുടെ കരങ്ങൾ ഇപ്പോൾ രോഗികളായ ഓരോരുത്തരെയും നീ സ്പർശിച്ച് അവർക്ക് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ എല്ലാ രോഗികളും ഇപ്പോൾ തന്നെ സൗഖ്യപ്പെടട്ടെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിങ്ങളുടെ രോഗാവസ്ഥയിലുള്ള എല്ലാ ശരീരഭാഗങ്ങളിലേക്കും ഇപ്പോൾ സ്പർശിക്കുന്നു. നിങ്ങൾ സുഖം പ്രാപിക്കുക. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സുഖം പ്രാപിക്കുക. കർത്താവ് നിങ്ങളെ ഇപ്പോൾ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നു. നീ വിശ്വസിക്കുക. കർത്താവിൻ്റെ അത്ഭുതം കാണാൻ ഇന്ന് നിനക്ക് സാധിക്കും. അവിടുന്ന് നിന്റെ ജീവിതത്തിൽ ഇടപെടും. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെ ദുഷ്ടശക്തികൾ ചെയ്യുന്ന മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം ഇവയിൽ നിന്നെല്ലാം പൂർണ്ണമായി ഞങ്ങൾക്ക് മോചനം നൽകണമേ. സകല പൈശാചിക പീഡനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി വിടുവിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കളെ ദ്വേഷിക്കാതിരിക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ ഈ തിരുവചനം അനുസരിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണല്ലോ. കർത്താവെ, ഞങ്ങളോട് തിന്മ ചെയ്യുന്നവരോട് ക്ഷമിക്കുവാൻ മാനുഷികമായി ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ കർത്താവെ, അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്നു, നിനക്ക് എൻ്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി വെളിപ്പെടുന്നത്. കർത്താവെ, ഈ പ്രഭാതത്തിൽ ബലഹീനരായ ഞങ്ങളിൽ അവിടുത്തെ ശക്തി പ്രകാശിപ്പിക്കണമേ. ഞങ്ങളെ നേർവഴിക്ക് നടത്തുന്നതിനും ഞങ്ങളുടെ ദുർബലമായ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഇന്നത്തെ പ്രഭാതത്തിൽ ശക്തി പകർന്നു തന്ന് അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുന്നതിന്, അങ്ങയുടെ തിരുവിഷ്ടം അനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടി ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. സാമ്പത്തിക ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വാങ്ങിയ കടങ്ങൾ തിരികെ കൊടുക്കുവാൻ ഈ മക്കൾക്ക് ബലം നൽകണമേ, ശക്തി നൽകണമേ, സാമ്പത്തിക സമൃദ്ധി നൽകണമേ. കർത്താവെ, ഇവരുടെ വരുമാന മാർഗങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇനിയും ജോലി ലഭിച്ചിട്ടില്ലാത്ത ഓരോരുത്തർക്കും അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. അങ്ങയുടെ അത്ഭുതത്തിൻ്റെ കരം ഇവരുടെ മേൽ നീട്ടി ഇവരെ സ്പർശിക്കണമേ. കർത്താവെ, അങ്ങയ്ക്കെല്ലാം സാധ്യമാണല്ലോ.
ദൈവമേ, ഇവരുടെ വേദന കാണണമേ. ജോലിയില്ലാത്ത എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരവർക്ക് ചെയ്യുവാൻ കഴിവുള്ളതായ ജോലി നൽകി വരുമാനമാർഗം സ്ഥിരപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിസ ശരിയാകുവാൻ അനേകം പേർ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിന്റെ ഇടപെടലുണ്ടാകണമേ. പരീക്ഷ എഴുതുന്ന ഓരോരുത്തരെയും ഈ സമയം ഞാൻ ഓർക്കുന്നു. അവരെ സഹായിക്കണമേ. കർത്താവെ, ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് കൂടെയിരുന്ന് അവർക്കെല്ലാവിധ വിജയവും നൽകി അവരെ ജോലിയിൽ സ്ഥിരപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് നിങ്ങൾ പോകുന്ന ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുത കരം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. കർത്താവെ, ഈ മക്കളുടെ ആവശ്യങ്ങൾക്ക് മേലെ കരുണ തോന്നി ഇന്നിവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഇവർ പോകുന്ന ഗവൺമെൻറ് ഓഫീസുകളിൽ ഗവൺമെൻറ് അധികൃതർ ഇവരോട് കരുണ തോന്നുന്നതിനും ഇവരുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിക്കൊടുക്കുന്നതിനും അങ്ങയുടെ ശക്തരായ ദൂതന്മാരെ ഇവരോടൊപ്പം അയക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, സകല വേദനകളും വിഷമങ്ങളും ഇന്നത്തെ ദിവസം എടുത്തുമാറ്റി ജീവിതത്തിന് വലിയ അർത്ഥം കാണുവാൻ ഇന്നത്തെ ദിവസം പ്രഭാതം മുതൽ പ്രദോഷം വരെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചുയർത്തണമേ. ഓരോ നിമിഷവും ദൈവചിന്തയോടുകൂടെ ദൈവനാമം മഹത്വപ്പെടുത്തി ജീവിക്കുന്നതിനും അതിലൂടെ ഞങ്ങളുടെ ജീവിതം ഉറപ്പുള്ളതാകുന്നതിനും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഉയർച്ചയാണ്, അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ശക്തിയും ബലവുമാണ്. അസാധ്യങ്ങൾ എന്ന് തോന്നുന്ന വിഷയങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ആർക്കും ഞങ്ങളെ തകർക്കുവാൻ അവിടുന്ന് വിട്ടുകൊടുക്കല്ലേ. കർത്താവെ, ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ശത്രുക്കളെ സ്നേഹിക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ പഠിപ്പിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥത മാറ്റി ഏത് നിമിഷങ്ങളിലും ദൈവത്തെ അനുസരിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ പ്രയാസങ്ങളിൽ എല്ലാം ദൈവം കൂടെയുണ്ട്. നിങ്ങളുടെ പ്രയാസങ്ങളിൽ, നിങ്ങളുടെ അസ്വസ്ഥതകളിൽ ദൈവം കൂടെയുണ്ട്. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളിലും ദൈവം കൂടെയുണ്ട്. നിങ്ങളെ അവൻ അനാഥരായി വിടുകയില്ല. അവൻ നിങ്ങളെ ചേർത്ത് പിടിച്ച് നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തക്ക സമയത്ത് ഇടപെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മഹത്വം നൽകി നിങ്ങളെ ഉയർത്തുകയും ചെയ്യും. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സകല അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കമൻറ്റ് സെക്ഷനിൽ കൂടി ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും ഇന്നത്തെ ദിവസം അവരുടെ ആഗ്രഹങ്ങൾ നടത്തിച്ച് അവരെ അനുഗ്രഹിച്ചുയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം അനുഗ്രഹവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസമുണ്ടായിരിക്കട്ടെ. അമ്മയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നിങ്ങളെ യോഗ്യരാക്കട്ടെ. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. ഇന്ന് സകല ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളും വിജയപ്രദമാക്കി ദൈവം അത്ഭുതം നടത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.